ഒരിക്കലും ചാത്തൻ ചെകുത്താനല്ല, ചാത്തൻ ശാസ്താവാണ്, സാത്താനാണ് ചെകുത്താൻ.
ചെകുത്താൻ.
നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടില്ലെങ്കിൽ ആ കേൾക്കാതിരിക്കുന്നതാണ് അല്ലെങ്കിൽ തരാതിരിക്കുന്നതാണ് അനുഗ്രഹം എന്ന് കരുതിക്കോളൂ. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷ്ണുമായ എന്ന് പറയുന്ന ഈ ഒരു ഇന്ന് വിളിക്കുന്ന ചാത്തൻ സ്വാമിയുടെ വളരെ പരിഷ്കൃതമായിട്ടുള്ള രൂപം, ആ രൂപത്തിന് പുറകിൽ ഈ പറഞ്ഞ പോലെ മഹാദേവന് കൂളിവാക എന്ന് പറയുന്ന പാർവതി ദേവിയുടെ തന്നെ മറ്റൊരു രൂപത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് ചാത്തനെ കാണുന്നത്. അപ്പൊ ഞാൻ ഗുരുവായൂരപ്പനിൽ കണക്ട് ആവുന്ന പോലെ ചിലപ്പോൾ ചിത്രയ്ക്ക് മഹാദേവനിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് അയ്യപ്പസ്വാമിയിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് ചിലപ്പോൾ വിഷ്ണുമായ സ്വാമിയിലായിരിക്കും. എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കും അയാളുടെ ആരാധന അധമവും എന്റേത് ഉത്തമാവും എന്ന് പറയാൻ എന്ത് അധികാരം? ചാത്തൻ തന്നെയാണ് ശാസ്താവ്, ശാസ്താവ് തന്നെയാണ് ചാത്തൻ. ഇത് ഞാൻ പറഞ്ഞതല്ല, ചിദാനന്ദപുരി സ്വാമി ഉൾപ്പെടെയുള്ള ഈ ധർമ്മത്തിന്റെ ഏറ്റവും നമ്മൾ ബഹുമാനിക്കുന്ന ആചാര്യന്മാരുൾപ്പെടെ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. നമുക്കിവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആരാധനാമൂർത്തികൾ എന്ന് പറയുന്നത് ഒന്ന് ചാത്തനായിരുന്നു, ഒന്ന് കാളിയായിരുന്നു, പിന്നെ നാഗദൈവങ്ങളെ നമ്മൾ ആരാധിച്ചു. ഞാൻ പറഞ്ഞല്ലോ, കാവ് സങ്കല്പമാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പൊ ചാത്തൻ കാവുകളും ഭഗവതിയുടെ കാളിയുടെ കാവുകളും നാഗത്തിന്റെ കാവുകളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ക്ഷേത്രം എന്ന് പറയുന്ന ഒരു രീതി പിന്നീട് ഉണ്ടായി വരുന്നതാണ്. നന്ദി ഭഗവാന്റെ വാഹനം എന്നുള്ള രീതി മാത്രമേ നമ്മൾ എപ്പോഴും എടുക്കാറുള്ളൂ. ഭഗവാൻ താണ്ഡവ നൃത്തമാടുന്ന സമയത്ത്, ശിവൻ താണ്ഡവമാടുന്ന സമയത്ത് മൃദംഗം വായിക്കുന്നത് നന്ദിയാണ്.
ഈ വിഷ്ണുമായ ചാത്തനും മഹാദേവന്റെ മകനാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും
പക്ഷെ എനിക്ക് തോന്നുന്നു ചാത്തനെ നമ്മളെല്ലാവരും ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ എന്തോ പണി കിട്ടും അങ്ങനത്തെ ഉള്ള രീതിയിലാണ് പേടിയോട് കൂടിയിട്ടാണ് അവിടെ തൊഴുന്നേന്നുള്ളത്. പക്ഷെ പറയുന്നുണ്ട് പേടിയോടുകൂടി തൊഴേണ്ട ആവശ്യമില്ല എന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല ഇത് മഹാദേവന്റെ പുത്രനാണ് എന്നുള്ളത്. അതിന്റെ ആ ഒരു സ്റ്റോറി എന്താ?
ഇപ്പം വിഷ്ണുമായ എന്ന് പറയുന്ന പേര് പിൽക്കാലത്ത് ഉണ്ടായതാണ്. യഥാർത്ഥത്തിൽ ചാത്തൻ എന്നാണ് വിളിക്കുന്നത്. ചാത്തന് പിന്നെ കിട്ടുന്ന പേരാണ് വിഷ്ണുമായ. അത് കുറച്ചുകൂടെ ഒന്ന് ബ്രാഹ്മണിക്കലായി പോയ പേരാണ് സത്യം പറഞ്ഞാൽ വിഷ്ണുമായ ചാത്തൻ എന്ന് പറയുന്നത്. അതിന്റെ കഥ പറയുന്നത്, കഥ ഇപ്പം എത്രയോ കാലം മുമ്പ് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ തനതായിട്ട് നിലനിന്നിരുന്ന ഒരു ആരാധനയായിരുന്നു ചാത്തന്റെ ആരാധന. കാരണം നമുക്കിവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആരാധനാമൂർത്തികൾ എന്ന് പറയുന്നത് ഒന്ന് ചാത്തനായിരുന്നു, ഒന്ന് കാളിയായിരുന്നു, പിന്നെ നാഗദൈവങ്ങളെ നമ്മൾ ആരാധിച്ചു. ഞാൻ പറഞ്ഞല്ലോ, കാവ് സങ്കല്പമാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പൊ ചാത്തൻ കാവുകളും ഭഗവതിയുടെ കാളിയുടെ കാവുകളും നാഗത്തിന്റെ കാവുകളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ക്ഷേത്രം എന്ന് പറയുന്ന ഒരു രീതി പിന്നീട് ഉണ്ടായി വരുന്നതാണ്. അതിൽ നമുക്ക് ഇന്ന് നമ്മൾ ശാസ്താവ് എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന വലിയ മൂർത്തി, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മോഹിനിയുടെയും മഹാദേവന്റെയും പുത്രനായിട്ടുണ്ടാവുന്ന ശാസ്താവ് എന്ന് പറയുന്ന മൂർത്തിയുടെ ഗ്രാമ്യവും വന്യവുമായിട്ടുള്ള ഭാഷാഭേദമാണ് ചാത്തൻ. ചാത്തൻ തന്നെയാണ് ശാസ്താവ്, ശാസ്താവ് തന്നെയാണ് ചാത്തൻ. ഇത് ഞാൻ പറഞ്ഞതല്ല, ചിദാനന്ദപുരി സ്വാമി ഉൾപ്പെടെയുള്ള ഈ ധർമ്മത്തിന്റെ ഏറ്റവും നമ്മൾ ബഹുമാനിക്കുന്ന ആചാര്യന്മാരുൾപ്പെടെ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സംസ്കൃത പദമായിട്ടുള്ള ശാസ്താവ് നമുക്ക് അന്യമാണ്. നമുക്കറിയാവുന്നത് മലയാളത്തെ ചാത്തൻ എന്ന് പറയുന്ന രീതിയായിരുന്നു. നമ്മൾ ചാത്തനെ പൂജിച്ചിട്ടുണ്ട്. ഇന്നും പല ബ്രാഹ്മണ ഗൃഹങ്ങളിലെ അടക്കം പരദേവതാ സ്ഥാനത്ത് ചാത്തനുണ്ട്.
ആ ചാത്തൻ എപ്പോഴാണ് ഒരു നെഗറ്റീവ് എനർജി വരുന്നത്, ഒരു നെഗറ്റീവ് ഇമ്പാക്ട് വരുന്നത്, അത് തീർച്ചയായിട്ടും അത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ ബ്രിട്ടീഷ് കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനിറ്റിക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ആൾക്കാരായിരുന്നു അവർ, അറിയാലോ ഓൾറെഡി. അവർ ഒരു വൈദേശികമായിട്ടുള്ള മതമാണ് പിന്തുടരുന്നത്. ആ വൈദേശിക മതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിന്മയുടെ ശക്തിയായിട്ട് അവർ കണ്ടിരുന്നത് സാത്താനായിരുന്നു. സാത്താൻ എന്നാണ് അതിനെ വിളിക്കുക. അപ്പം ദൈവമുണ്ട്, ദൈവപുത്രനുണ്ട്, സാത്താനാണ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്, തിന്മയുടെ ആൾരൂപമായിട്ടുള്ള സാത്താൻ, ലൂസിഫർ എന്ന് നമ്മൾ വിളിക്കുന്ന ആ രൂപം. ആ സാത്താനെ അവരെപ്പോഴും വെറുപ്പോടുകൂടിയും അതിനെ ആരാധിക്കാൻ പറ്റാത്ത മൂർത്തിയായിട്ടാണ് ക്രിസ്ത്യാനിറ്റിയിൽ കാണുന്നത്. ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ കേരളത്തിൽ വന്നപ്പോൾ ഇവിടെ ചാത്തനെ ആരാധിക്കുന്നതായിട്ട് അവർ കാണുന്നു. അപ്പൊ ഈ സാത്താൻ എന്ന് പറയുന്ന ഇവര് ഇതിനെ റീപ്ലേസ് ചെയ്യുന്നത് ചാത്തനെ വെച്ചിട്ടാണ്. അപ്പൊ ആണ് ഈ ചാത്തൻ ആരായി മാറുന്നത് പതിയെ? സാത്താനായിട്ട്. ഒരിക്കലും ചാത്തൻ ചെകുത്താനല്ല, ചാത്തൻ ശാസ്താവാണ്, സാത്താനാണ് ചെകുത്താൻ.
ചെകുത്താൻ.
പക്ഷെ ആ ഇമ്പാക്റ്റോട് കൂടി ചാത്തൻ ആരായി മാറി? ഈ പറഞ്ഞതുപോലെ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു മൂർത്തിയായിട്ട് മാറി. അതിന്റെ വിധാനങ്ങളൊക്കെ ഗ്രാമ്യമാണ്. ഇപ്പൊ ബലി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ താമസികം എന്ന് നമ്മൾ വിളിക്കുന്ന പൂജ ഉണ്ടായിരിക്കാം. അതൊക്കെ നാടൻ ആരാധനാ രീതിയിൽ പണ്ടുണ്ടായിരുന്നതാണ്. അതിന് ഇന്നത്തെ ഈ കാലത്ത് ധർമ്മത്തിൽ ഒരുപാട് മാറ്റങ്ങൾ മദ്യം വെച്ച്
അതായത് ഇപ്പൊ നമ്മൾ വെക്കുമ്പോ മദ്യം വെച്ച് പൂജിക്കുക, അല്ലെങ്കിൽ മാംസം വെച്ച് പൂജിക്കുക, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
മാംസം വെച്ച് അതെ അതെ, അതൊക്കെ പ്രാദേശികമായിട്ട് നമ്മളിപ്പോൾ ഇത്രയധികം പരിഷ്കൃതമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ മാറിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. പണ്ട് ആദിവാസികളായിരുന്ന സമയത്ത്, അത് കഴിഞ്ഞൊരു നാടൻ പ്രദേശത്ത് ജീവിക്കുന്ന സമയത്ത്, അപ്പോഴൊക്കെ നമ്മൾ ദ്രാവിഡമായിട്ടുള്ളൊരു കൾച്ചറാണ് നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നത്. ഒരിക്കലും ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ള കൾച്ചർ ഹോൾഡ് ചെയ്തൊരു സമൂഹമല്ല കേരളത്തിലൊക്കെ പ്രത്യേകിച്ചുള്ളത്. പിന്നീടാണത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷ്ണുമായ എന്ന് പറയുന്ന ഈ ഒരു ഇന്ന് വിളിക്കുന്ന ചാത്തൻ സ്വാമിയുടെ വളരെ പരിഷ്കൃതമായിട്ടുള്ള രൂപം, ആ രൂപത്തിന് പുറകിൽ ഈ പറഞ്ഞ പോലെ മഹാദേവന് കൂളിവാക എന്ന് പറയുന്ന പാർവതി ദേവിയുടെ തന്നെ മറ്റൊരു രൂപത്തിലുണ്ടായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് ചാത്തനെ കാണുന്നത്. ചാത്തൻ പിന്നീട് കൈലാസത്തിലേക്ക് പോകാൻ പോത്തിന്റെ പുറത്ത് പോകുന്ന സമയത്ത് നന്ദികേശൻ തടയുകയും നിനക്ക് അകത്ത് കയറാൻ അനുവാദമില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ രൂപം എടുത്തുകൊണ്ട് കൈലാസത്തിനകത്തേക്ക് കയറിയതുകൊണ്ട് മായയാൽ വിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് വിഷ്ണുമായ എന്ന് പറഞ്ഞ രീതിയിൽ മാറി. പിന്നെ അതിനെ ഭൃംഗാസുര വധം എന്നൊക്കെ പറഞ്ഞ് കണക്ട് ചെയ്യുന്നുണ്ട്. അത് അത്രയൊന്നും അറിവ് എനിക്കില്ല, അതിനൊക്കെ എത്രത്തോളം സാങ്കേതികമുള്ള പരാതി ഉണ്ടെന്നുള്ളത്. പക്ഷെ അതൊരിക്കലും ഒരു ചീത്തമൂർത്തി എന്ന രീതിയിൽ ഞാൻ കാണാറില്ല. ഏത് രൂപമാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മൾ കണക്ട് ആവുക. അപ്പൊ ഞാൻ ഗുരുവായൂരപ്പനിൽ കണക്ട് ആവുന്നത് പോലെ ചിലപ്പോൾ ചിത്രയ്ക്ക് മഹാദേവനിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് അയ്യപ്പസ്വാമിയിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് ചിലപ്പോൾ വിഷ്ണുമായ സ്വാമിയിലായിരിക്കും. എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കും അയാളുടെ ആരാധന അധമവും എന്റേത് ഉത്തമാവും എന്ന് പറയാൻ എന്ത് അധികാരമാണ് എനിക്കുള്ളത്?
ഇതിന്റെ ഇന്റൻഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ഒരു പ്യുവർ ആയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതും ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, ചില ചാത്തനെ നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾക്കത് എടുക്കാം എന്നുള്ളത്. അതായത് നല്ല രീതിയിലും ചാത്തനെ നമുക്ക് കാര്യസാധ്യത്തിന് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ദോഷം വരണേ എന്നുള്ള രീതിയിലും എടുക്കാം. കാരണം ചാത്തൻ നമ്മൾ ഭക്തര് പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന പറഞ്ഞ എനിക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ളത്.
അതിപ്പോ ചാത്തന്റെ കാര്യത്തിൽ മാത്രമല്ല, നമുക്ക് ഏതൊരു ശക്തിയെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ കറണ്ട് നമുക്ക് ലൈറ്റായ എനർജി ആയിട്ട് യൂസ് ചെയ്യാം, ഷോക്കും കിട്ടും, അതൊന്നും ഒരേ സമയം ഷോക്ക് അടിപ്പിച്ച ഒരാളെ കൊല്ലാനും പറ്റും. അതുപോലെയാണ് ലോകത്തുള്ള ഏത് എനർജിയും. ഇപ്പൊ നമുക്ക് നോക്കൂ, ഭഗവതിയുടെ പലതരത്തിലുള്ള രൂപഭേദങ്ങളുണ്ട്. ഇപ്പം ചാമുണ്ഡ, അല്ലെങ്കിൽ ഭദ്രകാളി, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള വാരാഹി, സപ്തമാതൃക്കളിൽ പെടുന്ന മറ്റു രൂപങ്ങൾ, ഇതിനെ പലതിനെയും മന്ത്രവാദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വേട്ടയ്ക്കൊരു മകന്റെ മന്ത്രവാദ സ്വരൂപങ്ങളായിട്ടുള്ള ധ്യാനങ്ങളുണ്ട്. ഇവൻ ഞാൻ വായിച്ചിട്ടുള്ളതും ശരത്തേട്ടനൊക്കെ പറഞ്ഞ കൃഷ്ണന് പോലും നമുക്ക് മന്ത്രവാദ സ്വരൂപത്തിലുള്ള ധ്യാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഏതൊരു എനർജിയെയും ഉപാസിക്കുന്ന ഉപാസകൻ അവന്റെ ആരാധനാമൂർത്തിയെ കൊണ്ട് വിട്ടുപണി ചെയ്യിപ്പിക്കുക എന്ന് പറയും. നമുക്കിഷ്ടമുള്ളത് ചെയ്യിപ്പിക്കുക, അതിന്റെ കർമ്മം ഒരിക്കലും നമ്മളെ വിട്ടു പോവില്ല. ഇപ്പൊ നമ്മൾ പറയാറില്ലേ, every action there is an equal and opposite reaction. നമ്മൾ ചെയ്യിക്കുന്നത് നമ്മുടെ ഉപാസനയുടെ ബലം കൊണ്ട്, നമ്മുടെ പ്രാർത്ഥനയുടെ ബലം കൊണ്ട്, ഇത്ര നാൾ ഞാൻ നോക്കിയില്ലേ എന്ന കണക്ക് വെച്ച് ആ മൂർത്തിയെ കൊണ്ട് അതിനിഷ്ടമല്ലാത്തൊരു കാര്യമാണ് ചെയ്യിക്കുന്നത്. മേ ബി ആയിരിക്കാം, അതിന്റെ റിഫ്ലക്ഷൻ നമുക്കും ഏതെങ്കിലും ഒരു സമയത്ത് തിരിച്ചു വരും. അത് കുറയ്ക്കാനാണ് വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നതും ജപം കൂട്ടുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പല ആളുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട് പല യജ്ഞങ്ങൾ. ഇപ്പൊ എനിക്ക് പോലും പല സമയത്തും തോന്നാറുണ്ട്, പ്രഭാഷണങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം ചിലപ്പോൾ നമുക്ക് വളരെയധികം വയ്യാതാവും, വളരെയധികം ബോഡി വീക്കാവും. കാരണം നമ്മൾ ഒരുപാട് പോസിറ്റീവ് എനർജി അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആ ഭാഗത്തുള്ള നെഗറ്റീവ് എനർജി നമ്മളെയും എഫക്ട് ചെയ്യുന്നുണ്ട്. ആ നെഗറ്റീവ് എനർജിയെക്കാട്ടിലും മുകളിൽ നിൽക്കാനുള്ള എനർജി നമുക്ക് ഉണ്ടാവണം. അതിനാണ് ജപവും കവചവും ഒക്കെ നമ്മൾ സ്ഥിരം ശീലിക്കണം എന്ന് പറയുക പൊതുവിൽ. അപ്പൊ അതുകൊണ്ട് ചാത്തനെന്നല്ല, ഏതൊരു ആരാധനാമൂർത്തിയെ കൊണ്ടും നമുക്ക് എങ്ങനെ ഉപയോഗിക്കണോ അങ്ങനെ ഉപയോഗിക്കാം. അതിനെപ്പോഴും ഈ പറഞ്ഞതുപോലെ നമുക്കൊരാളെ കൊല്ലാനും കഷ്ണം നുറുക്കാനും ഒരു ചെറിയ പിച്ചാത്തി ഉപയോഗിക്കാന്ന് പറഞ്ഞതുപോലെ സൂക്ഷിച്ചുപയോഗിച്ചാലെല്ലാം നല്ലതാണ്. അതെങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമില് റീൽസിലൊക്കെ കാണാറില്ലേ, ഇന്ന മന്ത്രം ചൊല്ലിയാല് നമുക്ക് നല്ലത് വരും, അല്ലെങ്കിൽ ഇന്ന മന്ത്രം ചൊല്ലിയാൽ ഇന്ന കാര്യം നടക്കും എന്നുള്ള രീതിയിലൊക്കെ. ഈ മന്ത്രങ്ങൾ എങ്ങനെയാണ് നമ്മളുടെ ഒരു കാര്യസാധ്യത്തിനും അല്ലെങ്കിൽ ഇന്ന കാര്യം നടക്കാനും നമ്മളുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവാനും ഒക്കെ അത് യൂസ്ഫുൾ ആവുന്ന എങ്ങനെയാ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ മന്ത്രങ്ങളുടെയൊക്കെ ഒരു ഉപജ്ഞാതാക്കൾ, ഋഷിമാർ, അതൊക്കെ പണ്ട് മുതൽ ഇവിടെ ഉണ്ടായിരുന്നത് ദൃഷ്ടാക്കൾ എന്നാ പറയാ മന്ത്രത്തിന്. മന്ത്രം കണ്ടുപിടിച്ച ആളല്ല, മന്ത്രം ഓൾറെഡി ഉണ്ടായിരുന്നു, മന്ത്രത്തെ കണ്ടെത്തിയ ആൾക്കാരെന്നാ പറയാ. ഇപ്പം ഗായത്രി ആണെങ്കിൽ വിശ്വാമിത്രനാണ് ഋഷി. നമുക്ക് എനിക്ക് തോന്നുന്നു മൃത്യുഞ്ജയ മന്ത്രമാണെങ്കിൽ വസിഷ്ഠനോ ആരാണ് ഋഷി. അപ്പോൾ ഓരോ മന്ത്രത്തിനും ഓരോ ഋഷിയുണ്ട്. അവരാണ് ഈ സമൂഹത്തിൽ നിന്ന് അതിനെ കണ്ടെടുക്കുന്നത്. അവർക്ക് തോന്നുകയാണ്, ഓ ഇങ്ങനെ ഒരു മന്ത്രമുണ്ട്, അങ്ങനെ നമ്മുടെ മനസ്സിലൂടെയാണ് അത് പുറത്തു വരുന്നത്. അപ്പൊ ഈ മന്ത്രങ്ങളൊക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ കാര്യസാധ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മോഡേൺ സൊസൈറ്റി അല്ലെങ്കിൽ മോഡേൺ സയൻസ് ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കുന്ന ഒരു സാധനമാണ് ഈ മാനിഫെസ്റ്റേഷൻ, അല്ലേ? ഇപ്പൊ ഈ 11/11 വിഷനെ കുറിച്ചൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് കണ്ടുപിടിക്കുന്ന സമയമാണ്.
കറക്റ്റ് ആണ്. ഞാൻ വെറുതെ
ഒക്കെ മനസ്സിന്റെ, നമുക്ക് മനസ്സിന് വളരെയധികം അപരിമിതമായിട്ടുള്ള ശക്തിയുള്ള ഒരു സാധനമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്.
അതിന്റെ പവറുകളെ കുറിച്ച് ഇന്നും എത്രത്തോളം സയൻസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സയൻസ് തന്നെ ചെയ്യുന്നതാണ്. കാരണം ഇപ്പൊ എനിക്ക് കണ്ണടച്ച് എനിക്ക് വേണമെങ്കിൽ സൗത്ത് ആഫ്രിക്കയിലോ ഓസ്ട്രേലിയയിലൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്ന ഇമേജ് അടക്കം എന്റെ മനസ്സിൽ കണ്ട് എനിക്ക് സ്റ്റുഡിയോയിലേക്ക് തിരിച്ചു വരാം. കാരണം അത്രയും ഫാസ്റ്റാണ് ഈ മൈൻഡ് എന്ന് പറഞ്ഞ സാധനം. അതിനൊരുവിധം എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുക. ആ കഴിവ് കണ്ടെത്താനാണ് ജപം, സാധന, ഉപാസന പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല മാർഗത്തിലൂടെ. അതിന്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന മന്ത്രോപാസന, മന്ത്രത്തിലൂടെയുള്ള കാര്യസാധ്യം എന്നൊക്കെ പറയുന്നത്. പക്ഷെ കാര്യസാധ്യത്തിന്റെയൊക്കെ ഒരു വശം ഇപ്പൊ ശരത്തേട്ടനൊക്കെ പറയും, നമ്മൾ പിടിച്ചു വാങ്ങാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്.
കൊണ്ടുതരണം.
കൊണ്ട് ഇപ്പൊ നോക്കൂ, രണ്ട് രീതിയിൽ ശരത്തിന് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയാറുണ്ട്. ഞാൻ ഗുരുനാഥനെ പോലെ കാണുന്ന ഒരാളാണ്. ഇപ്പൊ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആവശ്യങ്ങൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടും, അല്ലെ? ആ ആവശ്യങ്ങളെ രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്യും. ഒന്ന് ഹിതം എന്നാണ്, ഒന്ന് പ്രിയം എന്നാണ്. ഭഗവാൻ നമുക്ക് എപ്പോഴും ഹിതകരമായിട്ടുള്ളതേ തരുള്ളൂ, പ്രിയമായിട്ടുള്ളത് തരില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് ഡയബറ്റിക്സ് ഉണ്ടെന്ന് കരുതുക, വരാതിരിക്കട്ടെ ഭാവിയിൽ. പക്ഷേ ഡയബറ്റിക്സ് ഉണ്ടെങ്കിൽ എനിക്ക് ലഡ്ഡു ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭഗവാനോട് എനിക്ക് ലഡ്ഡു താ, ലഡ്ഡു താ, ലഡ്ഡു താ എന്ന് വെച്ചാൽ ഭഗവാൻ തരില്ല. കാരണം അതെനിക്ക് പ്രിയമാണ്, എനിക്കത് ഹിതമല്ല. അത് തന്നതുകൊണ്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവണം. അങ്ങനെയുള്ള സാധനങ്ങളെ ഈശ്വരന്മാർ തരുള്ളൂ. കാരണം ആത്യന്തികമായിട്ട് ഭക്തന്റെ നന്മ മാത്രമേ ഭഗവാൻ നോക്കുന്നുള്ളൂ. അപ്പോൾ ഈ സാധനം പിടിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് ഉപദ്രവമേ ചെയ്യുള്ളൂ. ഞാനിപ്പോൾ ചില പല പ്രഭാഷണങ്ങളൊക്കെ പറയാറുണ്ട്, നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടില്ലെങ്കിൽ ആ കേൾക്കാതിരിക്കുന്നതാണ് അല്ലെങ്കിൽ തരാതിരിക്കുന്നതാണ് അനുഗ്രഹം എന്ന് കരുതിക്കോളൂ. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഒരുപാട് കൂടുതലായിരിക്കും. ഇപ്പോൾ പല സ്ഥലത്തും നമുക്കത് കാണാൻ സാധിക്കും. ഭാരതത്തിലാണെങ്കിലും രാമായണത്തിലാണെങ്കിലും നോക്കൂ, സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ദശരഥൻ എന്ന് പറയുന്ന രാജാവിന് പുത്ര സൗഭാഗ്യം ഇല്ല, അദ്ദേഹത്തിന് അത് വിധിച്ചിട്ടില്ല. അവിടെയാണ് പുത്രകാമേഷ്ടി എന്ന് പറയുന്ന യാഗം നടത്തി 4 പുത്രന്മാരെ ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് അവസാനം കിട്ടുന്നത്? എന്താ സംഭവിക്കുന്നത്? അത് പുത്രശോകത്താലാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്, അല്ലെ? അപ്പൊ പിടിച്ചു വാങ്ങുന്നതിനൊന്നും വലിയ ആയുസ് ഏത് കാലത്തും ഉണ്ടായിരിക്കില്ല. ദുര്യോധനൻ കള്ളച്ചൂത് കളിച്ചിട്ട് പിടിച്ചു വാങ്ങിയതാണ് രാജ്യം, അതിനെത്ര കാലത്ത് ആയുസാണ് ഉണ്ടായത്. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, ശരത്തേട്ടനൊക്കെ പറയും, ഭഗവാനെ ഇന്ന കാര്യത്തിന് എനിക്ക് അർഹത ഉണ്ടെങ്കിൽ അതെനിക്ക് തരണേ, അല്ലാത്തത് വേണ്ട. എനിക്ക് ഇന്നൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം എനിക്ക് നല്ലത് ചെയ്യുമെങ്കിൽ, എനിക്കത് നേടാൻ അർഹത ഉണ്ടെങ്കിൽ അതെനിക്ക് തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ് പറയുക. അങ്ങനെയാണ് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് എനിക്ക് വീട് തരണേ, കാറ് തരണേ, ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കാറടിച്ചാൽ ചിലപ്പോൾ നമ്മൾ മരിക്കുക. അതുകൊണ്ട് അത് ചോദിക്കാതിരിക്കുന്നത് എപ്പോഴും അർഹത ഉണ്ടെങ്കിൽ ഗുണകരമാവുമെങ്കിൽ തരണേ എന്ന് പറയുന്നതാണ് നല്ലത്.
ശരിയാണ്. ഇപ്പൊ ഈ നന്ദീനെ, ഞാൻ വീണ്ടും മഹാദേവനിലേക്ക് വരികയാണ് കേട്ടോ. നന്ദീനെ തൊഴുതിട്ടാണ് നമ്മൾ മഹാദേവനെ തൊഴാൻ പാടുള്ളൂ എന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ അതൊന്നും ഓർക്കാറില്ല. ഞാനൊക്കെ ചിലപ്പോൾ നന്ദി അവിടെ ഉണ്ടെന്ന് പോലും നോക്കാറില്ല, ചിലപ്പോൾ മഹാദേവനെ തൊഴും. അപ്പൊ അതിന് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. നമുക്കെപ്പോഴും മഹാദേവനാണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ആരാധന തോന്നുന്നത് എന്റെ ഭക്തന്റെ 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 ദാസനോടാണ് എന്നാണ്. അതായത് ഈശ്വരന്മാരൊക്കെ അവരെക്കാൾ കൂടുതൽ വില കൽപ്പിക്കുന്നത് അവരുടെ ഭക്തന്മാർക്കാണ്.
ഇപ്പൊ ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പനേക്കാൾ ഇഷ്ടമാണ് പൂന്താനത്തിനെ, ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പനേക്കാൾ ഇഷ്ടമാണ് കുറൂരമ്മയെ, ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പനേക്കാൾ ഇഷ്ടമാണ് മേൽപ്പത്തൂരിനെ, ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പനേക്കാൾ ഇഷ്ടമായിരുന്നു യശോദയെ. കാരണം ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നവരെയാണ് ഗുരുവായൂരപ്പന് 10 ഇരട്ടി അധികം ഇഷ്ടമാണെന്ന് പറയും. അതുപോലെ തന്നെയാണ് മഹാദേവന്. മഹാദേവന് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുബ്രഹ്മണ്യ സ്വാമിയാണ് നമ്മൾ പൊതുവിൽ പറയുമെങ്കിലും അദ്ദേഹം വരുന്നതിന് മുമ്പും അദ്ദേഹം വന്നതിന് ശേഷവും എപ്പോഴും കൂടെയുള്ള ഒരേ ഒരാൾ എന്ന് പറയുന്നത് നന്ദിയാണ്. നന്ദി ഭഗവാന്റെ വാഹനം എന്നുള്ള രീതി മാത്രമേ നമ്മൾ എപ്പോഴും എടുക്കാറുള്ളൂ. ഭഗവാൻ താണ്ഡവ നൃത്തമാടുന്ന സമയത്ത്, ശിവൻ താണ്ഡവമാടുന്ന സമയത്ത് മൃദംഗം വായിക്കുന്നത് നന്ദിയാണ്. നന്ദിയാണ് പ്രദോഷ സമയത്ത് മൃദംഗം വായിച്ച് ആ താളത്തിനാണ് ഭഗവാൻ നൃത്തം ചെയ്യുന്നത്. അപ്പൊ നോക്കൂ, നന്ദിയുടെ താളമാണ് ഭഗവാന്റെ നൃത്തത്തിന്റെ സ്രോതസ്. അപ്പോൾ അത്രയധികം പ്രാധാന്യം കൊടുക്കുകയാണ്. ഗണങ്ങളുടെ നാഥനായിട്ട് ഗണപതി ഉണ്ട് അല്ലെ, ഭൂതനാഥനായിട്ട് അയ്യപ്പസ്വാമിയുണ്ട്. ഇപ്പോൾ സകല ഈ മൂർത്തികളുടെയൊക്കെ ഒരു നേതാവായിട്ട് കാളിയെ വേണമെങ്കിൽ നമുക്ക് കാണാം. അപ്പോഴൊക്കെ തന്നെ ഈ നന്ദി എന്ന് പറഞ്ഞ ഐഡന്റിറ്റി ഇതിന്റെയൊക്കെ മുകളിൽ നിൽക്കുന്നുണ്ട് അല്ലെ. കാരണം മഹാദേവന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മഹാദേവൻ, ഇപ്പൊ നമ്മളെപ്പോഴും പറയും ശ്രീരാമസ്വാമി എന്ന് പറഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ആര് വരും? ഹനുമാൻ വരും അല്ലെ. ഹനുമാൻ ഇല്ലാതെ നമുക്ക് ശ്രീരാമനെ സങ്കല്പിക്കാൻ സാധിക്കില്ല. ഹനുമാന്റെ ഒരു അല്ലെങ്കിൽ ശ്രീരാമന്റെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഹനുമാന്റെ സ്ഥാനം തീർച്ചയായിട്ടും ഉണ്ടാവും. നന്ദി ഇല്ലാത്ത ശിവക്ഷേത്രങ്ങൾ എവിടെയാണുള്ളത്? നന്ദി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തൻ എങ്ങനെയാവണം എന്ന് കാണാനുള്ള ഒരു റോൾ മോഡലാണ് നന്ദി എന്നാ പറയുക. അപ്പൊ നമ്മൾ അകത്തേക്ക് കയറി പോകുമ്പോൾ ആദ്യം കാണുക ആരെയാ? നന്ദിയാണ് കാണുക. നന്ദി എവിടേക്ക് എപ്പോഴും നോക്കിയിരിക്കുന്നത്? എവിടെ? ശിവനെ നോക്കിയായിരിക്കുന്നത്. ഭക്തൻ അങ്ങനെ ആവണം എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനിലേക്കായിരിക്കണം ശ്രദ്ധ. ഭഗവാനിലേക്ക് ശ്രദ്ധ കൊടുക്കുന്ന ആ രീതിയാണ് ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞിരുന്നു. പ്രഹ്ലാദൻ നവവിധ ഭക്തി പറയുമ്പോൾ ഏറ്റവും അവസാനം പറയുന്ന ഭക്തിയാണ് ആത്മസമർപ്പണം. അതായത് ഭഗവാനിലേക്ക് കൊടുക്കുക, ആത്മനിവേദനം എന്ന് പറയും. നമ്മൾ തന്നെ ഭഗവാനെ ഞാനും അങ്ങ് ഒന്നാണ് എന്നറിയുന്ന ആ കണക്ഷൻ പോയിന്റ് ഉണ്ടല്ലോ, ആ കണക്ഷൻ പോയിന്റ് ആണ് ഈ നന്ദിയുടെ നോട്ടവും ഭഗവാന്റെ നോട്ടവും. ഭഗവാനിൽ നിന്ന് വേറിട്ട ഒരാളല്ല നന്ദി. നമ്മൾ പറയുമ്പോൾ ദാസൻ എന്നൊക്കെ പറയുമെങ്കിലും ഈ ബ്രഹ്മബോധത്തിന്റെ ഒരു ചെയിൻ ഇവരുടെ ഇടയിൽ പോകുന്നുണ്ട്. നന്ദി ഭഗവാനെ നമസ്കരിച്ചിരിക്കുകയും ഭഗവാൻ അവിടെ ഇരിക്കുകയും ചെയ്യുന്ന സമയത്ത് നന്ദിക്കറിയാം നന്ദിയുടെ ഉള്ളിലുള്ള ചൈതന്യം ഭഗവാന്റെ ചൈതന്യമാണ്. ഭഗവാൻ അറിയാം ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ സ്രോതസ്സാണ്, ഞാൻ എൻ്റെ സ്രോതസ്സിൽ നിന്നാണ് ഇവരുണ്ടായിരിക്കുന്നത്. ആ ലിങ്കാണ് അവിടെ ഉള്ളത്. അതിനെയാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്യരുതെന്ന് പറയുന്നത്, ഈ മുറിച്ച് കടക്കരുത് എന്നുള്ളത്. ആ ബോധം തടുക്കാൻ നമ്മൾ ആരുമല്ല. ഇപ്പൊ ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം ചെയ്യുന്നതിന്റെ കാര്യം പറയുന്നത് പോലെ നമ്മൾ ആരാണെന്ന് അറിയുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തത്വം. ബ്രഹ്മത്തെ നമുക്ക് അളക്കാൻ സാധിക്കില്ല. അതുപോലെ ബ്രഹ്മബോധത്തിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ശിവനും നന്ദി. അതിനെ മുറിച്ച് കടക്കാൻ നമുക്ക് സാധിക്കില്ല. ആ ബ്രഹ്മബോധം തടയാനുള്ള അറിവോ ജ്ഞാനമോ നമുക്കില്ല. അപ്പൊ എന്ത് ചെയ്യുക? നന്ദിയെപ്പോലെ ആവാൻ ശ്രമിക്കുക. നന്ദിയെപ്പോലെ ആയാൽ ശിവനിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് നന്ദിയിലൂടെയുള്ള ആ കണക്ഷനിലൂടെ ആഗ്രഹം ഭഗവാനിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ എപ്പോഴും ഭക്തനെ ശുശ്രൂഷിക്കുന്നതാണ് ഭഗവാന് താല്പര്യം. പ്രദോഷത്തിലടക്കം നന്ദിക്ക് പ്രത്യേകം പൂജയുണ്ട്, നന്ദിക്ക് നേദ്യമുണ്ട്, നന്ദിക്ക് മാലയിട്ട് അഭിഷേകം നടത്തിയിട്ടാണ് ഭഗവാന് വീണ്ടും പൂജ. അത്രയധികം ഭഗവാൻ കെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ എൻ്റെ ഭക്തരൊക്കെ തന്നെ നന്ദിയെ പോലെ ആവണം എന്നായിരിക്കും ചിലപ്പോൾ മഹാദേവൻ പോലും ആഗ്രഹിക്കുന്നുണ്ടാവുമെന്നാണ് തോന്നുന്നത്.